എപ്പോഴും ഈശോ എന്നാ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയും
നിങ്ങൾ എന്റെ വചനം കേൾക്കുകയും
എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും
എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും
ആ വചനം ഒന്നുകൂടി പറഞ്ഞ, എൻ്റെ വചനം നിങ്ങളിൽ
നിലനിൽക്കുകയും
നിലനിൽക്കുകയും
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളത്
നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാം.
ചോദിക്കാം. ഇപ്പം നമ്മൾ ഉടമ്പടി നിബന്ധനകൾ എഴുതി നിയോഗങ്ങൾ എഴുതിയിരിക്കണത് നമുക്കിഷ്ടമുള്ളതല്ലേ, അല്ലേ? ആ ചോദിക്കാന്നാ പറയണേ, മനസ്സിലായില്ലേ? നമ്മൾ ഉടമ്പടി വെള്ള പേപ്പർ എഴുതിയിരിക്കണത് എന്താ? നമുക്ക് ഇഷ്ടമുള്ളതാണ് എഴുതിയിരിക്കണത്, അല്ലേ? അല്ലാതെ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ചല്ലല്ലോ എഴുതിയിരിക്കണത്. ഇല്ല, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ല എഴുതിയിരിക്കണത്, നമ്മുടെ ഇഷ്ടപ്രകാരമാണ്. ഭൗതിക കാര്യങ്ങളെ നമ്മുടെ ഇഷ്ടപ്രകാരം വിവേചിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. മനസ്സിലായില്ലേ? പക്ഷെ എന്താ പ്രശ്നം? എൻ്റെ വചനം നിങ്ങൾ കേൾക്കുകയും വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യണം. അതാണ് പ്രശ്നം. ഇപ്പോൾ ഉടമ്പടി നമ്മൾ മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത് മാസം, പന്ത്രണ്ട് മാസം. ആ പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ എന്നാ ചെയ്യും? പിന്നെ ഉടമ്പടി പുതുക്കാനൊന്നും പറ്റത്തില്ല. ഒരു മാക്സിമം ഒരു വർഷത്തേക്കാണ് ആ ഉടമ്പടി നമ്മൾ ചെയ്യണത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പറയത്തില്ല, പുതുക്കാൻ പറയത്തില്ല. പക്ഷെ എൻ്റെ മക്കളെന്ത് ചെയ്യണം? അതിൽ നിലനിൽക്കണം. മനസ്സിലായില്ലേ? കാര്യം എന്താണ്? വാഗ്ദാനമാണ്. അച്ഛൻ എപ്പോഴും പറയാമല്ലോ, വചനം എന്ന് പറഞ്ഞാൽ എന്താണ്? വാഗ്ദാനമാണ്. വാക്കിൻ്റെ ഉള്ളിൽ ദാനമുണ്ട്. ഈ ദാനമെന്ന് പറയണത് എപ്പോഴായാലും ഇത് പാലിക്കപ്പെടും. കാര്യം എന്താണ്? കർത്താവാണ് ആ ദാനം വെളുപ്പിച്ച്. വാക്കിൻ്റെ ഉള്ളിൽ ദാനമുണ്ട്. ദൈവവചനവും മനുഷ്യൻ്റെ വചനവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മനുഷ്യൻ്റെ വചനത്തിൻ്റെ ഉള്ളിൽ ദാനമില്ല.
അത് സാധാരണയായിട്ടുള്ള ശൂന്യവചനങ്ങളാണ്. ദൈവത്തിൻ്റെ വചനങ്ങളെല്ലാം പ്രഗ്നൻ്റ് വിത്ത് പ്രോമിസാണ്. എല്ലാ വചനത്തിനും ഗർഭമുണ്ട്. എന്താണ്? വാഗ്ദാനത്തെ ഗർഭം ധരിച്ചിരിക്കുക. ഇതെപ്പോൾ വേണമെങ്കിൽ ഡെലിവറി ചെയ്യാം. പത്ത് മാസമാകാം, അല്ലെങ്കിൽ പന്ത്രണ്ട് മാസമാകാം. ഇത് ഡെലിവറി ചെയ്യണത് ആ വിഷയത്തിന് അനു അനുപേക്ഷണീയമായിട്ടാണ്. ചില കാര്യം, ഇപ്പം നിൻ്റെ വസ്തു വിറ്റു, വിൽക്കണം, അപ്പം നിൻ്റെ ഏറെ സന്തോഷമാണ്. നമ്മളുടെ വസ്തു വിറ്റാൽ നമ്മൾക്കിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? വീട് വെക്കാൻ പറ്റുമായിരിക്കും. അതായിരിക്കും നിൻ്റെ ഒരു ഉദ്ദേശം. പക്ഷെ വസ്തു ദൈവം ഇപ്പം വിൽപ്പിക്കണില്ലെന്ന് വിചാരിച്ചോ, അല്ലേ? വിജയകുമാർ സാർ പണ്ടൊരു വസ്തു വിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അത് ആ കാലങ്ങളിലൊക്കെ ഭയങ്കര കുഴുക്കായിരുന്നു, ആ വസ്തു വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം വസ്തു വിൽക്കാൻ പറ്റിയ പരിപാടിയായി വന്നപ്പോൾ അഞ്ചെട്ട് പത്ത് കൊല്ലം കഴിഞ്ഞ് എന്ത് പറ്റി? ഇപ്പം എന്നെ കഴിഞ്ഞ കാ മാസമൊക്കെ കൊണ്ടുപോയി ആ സ്ഥലമൊക്കെ കാണിച്ചു. അവിടെയൊക്കെ ബസ് സ്റ്റാൻഡ് വരുന്നു, പുതിയ പുതിയ ഗവൺമെൻറ് പ്രോജക്റ്റുകൾ വരുന്നു, അല്ലേ? അപ്പോൾ സാർ എന്നോട് വണ്ടിയിരുന്ന് മൊത്തം പറയുന്നു, ഇതൊക്കെ ചുമ്മാ പത്താ മുപ്പത്തഞ്ചോ ലക്ഷത്തിന് വാങ്ങിച്ചതാണ്, ഇപ്പം ഇനി ഒരു കോടി രണ്ട് കോടിയൊക്കെയാണ് വിലയാന്ന്. അപ്പോൾ ആ അന്നത് വിറ്റ് പോയിരുന്നെങ്കിൽ അന്നത് വിറ്റ് പോയിരുന്നെങ്കിൽ എന്നാ നഷ്ടമാണ് വരാൻ പോണത്? അപ്പം ചില കാര്യങ്ങൾ നീ ചോദിച്ചാലും ദൈവം നിനക്ക് തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവം വാഗ്ദാനം പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നീ ഉടനെ ആ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോരരുത്. നിലനിൽക്കണം. നിലനിൽപ്പ് പ്രധാനപ്പെട്ട വിഷയമാണ്. പറഞ്ഞ മനസ്സിലായില്ല? അതാണ് കർത്താവിൻ്റെ വചനം പതിനഞ്ച് ഏഴ് പറയണത്. എന്താ പറയണത്? അത് നീ എൻ്റെ വാക്ക് പാലിക്കുകയും അതിൽ നിലനിൽക്കുകയും ചെയ്താൽ. നിബന്ധനകൾ എപ്പോഴും കണ്ടീഷൻസ് ആണെന്നറിയാം അല്ലേ? നിലനിൽക്കുകയും ചെയ്താൽ നിനക്കിഷ്ടമുള്ളത് ചോദിക്കാം, അത് നിനക്ക് ലഭിക്കും. അപ്പോഴ് നിബന്ധനകളിൽ നിലനിൽക്കണമെന്ന് പറയണത് ഒരു വിഷയത്തിൽ നിലനിൽക്കണതല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണതാണ്. അത് നിബന്ധന പാലിക്കുന്ന എല്ലാവരും സാങ്കേതികമായിട്ടൊരിക്കലും ഉടമ്പടിയെ കാണരുത്.
ഉടമ്പടിയുടെ ഒരു പാലം നമ്മുടെ ചങ്കിലും ഒരു പാലം ദൈവത്തെ, ഒരറ്റം ദൈവത്തിൻ്റെ ചങ്കിലുമാണ്. രണ്ട് ചങ്കും ചങ്കും തമ്മിലുള്ള കണക്ഷൻസാണ്, അല്ലാതെ ഒരു പ്രവർത്തന രീതികളൊന്നുമല്ല. ഉടമ്പടിയുടെ അടുത്ത അറ്റം എവിടെയാണ്? കർത്താവിൻ്റെ ഹൃദയത്തിലേക്കാണ് സംഭവം ചേർന്ന് ചെന്നിരിക്കണത്. അതെന്താണ്? നീയും നിൻ്റെ ദൈവവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ നിലനിൽപ്പാണ്. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ചാണ് അവസാന കാലങ്ങളിലെല്ലാം പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ കുർബാന സ്ഥാപിച്ചു കഴിഞ്ഞ് യോഹന്നാൻ കുറേ അധ്യായങ്ങൾ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കുർബാന സ്ഥാപിക്കണത്, സ്നേഹത്തിൻ്റെ കൂദാശ സ്ഥാപിക്കണത് പതിമൂന്നാം അധ്യായത്തിലാണ്. പിന്നെ ആ മനുഷ്യൻ പറഞ്ഞു കൂട്ടിയത് ഇരുപതാം അധ്യായം വരെ മൊത്തം സ്നേഹത്തെക്കുറിച്ചാണ്. ചുമ്മാ സ്നേഹത്തെക്കുറിച്ചല്ല, നീയും അവനും തമ്മിലുള്ള ഏർപ്പാടിനെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് കർത്താവ് അതുക്ക് മുമ്പൊരു കാര്യം പറഞ്ഞു. എന്നാ പറഞ്ഞത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്നെ തന്നെ വെളിപ്പെടുത്തുമെന്ന്. സ്നേഹത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇഫക്റ്റ് ഓഫ് ലവ് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇഫക്റ്റ് ഓഫ് ലവ് എന്നുവെച്ചാൽ കർത്താവ് ഇപ്പം നമ്മൾ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ, ഇപ്പം പിതാക്കന്മാരെ കുർബാന കഴിഞ്ഞപ്പോൾ പിതാക്കന്മാർ എൻ്റെ മുറി വന്ന് പറഞ്ഞത്, അച്ഛാ എന്നായെങ്കിലും ഒക്കെ ഇവിടെ ഈ ചൂട് കുറയാൻ വേണ്ടി ഏർപ്പാടുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് രണ്ട് പിതാക്കന്മാരും പോയത്. ഞങ്ങൾ പഠിച്ച പണി പതിനെട്ടും കഴിച്ച് ഞാൻ പറഞ്ഞു, പിതാവേ ധ്യാനകേന്ദ്രം മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം അത്രക്കേറെ പൊള്ളുന്നുണ്ട് ഇവിടെ ശരിക്കും അല്ലേ? ഞങ്ങൾക്കും ഞാൻ അഞ്ചാ ഉടുപ്പാ മറ്റു കിട്ടിയിട്ടുണ്ട്, ഒരു ബനിയ, പിന്നെ ഒരു ജുബ, പിന്നെ ഒരു ജുവാഹ. അത്യാവശ്യം നിങ്ങളെക്കാൾ ഒരു പേപ്പർ കൂടുതലാണ്. പക്ഷെ ഇട്ട് പരിചയിച്ച കാരണം അത്രയും പ്രശ്നമില്ല. ഞാൻ പിന്നെ ഇതിങ്ങനെ കുറേ വർഷങ്ങളായല്ലേ ഇടുന്നത്, എന്നാലും പൊള്ളലിൽ പൊള്ളലുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ സിറ്റുവേഷനിൽ നമ്മൾ ഇരിക്കും, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പൊള്ളുന്ന സിറ്റുവേഷനിലൂടെ പോകുമ്പോഴും, അത് ഈ ഒരു ഉദാഹരണമല്ല, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ യഥാർത്ഥ ജീവിതാനുഭവങ്ങളിലേക്ക് പോകുമ്പോഴും നമ്മളെപ്പോഴും നോക്കേണ്ടത് ഈ സ്നേഹത്തിൽ തന്നെയാണോ നമ്മൾ വസിക്കുന്നതെന്ന്. കാര്യം ഇഫക്റ്റ് ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ഫലങ്ങൾ ഭയങ്കരമാണ്. എന്താണ്?
സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് വെളിപാട്. ഇപ്പം യോഹന്നാൻ പതിനാല് ഇരുപത്തൊന്ന്, നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിലെ കുടികൊള്ളുകയും ചെയ്താൽ ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. Praise the Lord. അത് യോഹന്നാൻ. അപ്പോഴെങ്ങനെ അപ്പോൾ ഈ വെളിപാട് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾക്കും ഇത് ഉടമ്പടി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ദൈവികമായ വെളിപാടിനെ നോക്കി പാർക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി. അവർക്ക് I L T S എഴുതി അവർ തോറ്റു. അവർക്കൊരു മൊഡ്യൂൾസും കിട്ടണില്ല. അപ്പോഴേ അവരോട് കൂട്ടുകാരെല്ലാം പറഞ്ഞു, നീ മര്യാദക്ക് കോച്ചിങ്ങിന് പോകും, നീ കോച്ചിങ്ങിന് പോയിട്ട് നല്ല തറവായിട്ട് സംഭവം പഠിച്ചതിന് ശേഷം ഒന്നോ രണ്ടാം മൂന്നാം മാസം കഴിയുമ്പോൾ ഡേറ്റ് എടുത്ത് നീ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവളോട് കർത്താവ് എന്നാ പറയണത്? അടുത്ത മാസം തന്നെ ഡേറ്റ് എടുക്കാൻ പറയുകയാണ്. ആന്തരികമായ വെളിപാടാണത്. പറഞ്ഞ മനസ്സിലായില്ലേ? അടുത്ത മാസം തന്നെ ഡേറ്റ് എടുക്കാൻ പറയുകയാണ്. അപ്പോഴവൾ കണ്ണും പൂട്ടി അപ്പം തന്നെ ഡേറ്റ് എടുക്കും. ഒന്നും പഠിച്ചിട്ടില്ലേ? പക്ഷെ വെളിപാട് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് വിഷയം. അപ്പം നിങ്ങൾക്ക് വെളിപാടെന്ന് പറയുമ്പോൾ ദൈവവചനമാണ് വെളിപാടെന്ന്. ഇത് ഒരു വെളിപാടാണ്, ഏറ്റവും വലിയ അൾട്ടിമേറ്റ് റെവലേഷനാണിത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നീ നടക്കാനുള്ള വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്നല്ലേ സങ്കീർത്തകൻ പറയണത്. ഇപ്പം മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഓരോ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഓടി കൃപാസനത്തിൽ വന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾക്ക് തന്നെ നമുക്ക് ദൈവം നമ്മളെ വെളിപ്പെടുത്തണം, ഇല്ലേ? അതിനാണ് ഈ പതിനാല് ഇരുപത്തൊന്ന് വചനമുള്ളത്. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്താൽ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. കാര്യം പൗലോസും ഈ വെളിപാടിനോടുകൂടി യോജിക്കുന്ന ആളാണ്. കാര്യം പൗലോസ് പറയണത് ഇപ്പോൾ ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനഞ്ച്, ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. Praise the Lord. ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനഞ്ച് ഒന്ന് പറഞ്ഞേ, ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു.
ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിന്റെ മനസ്സറിയുന്നു.
അപ്പോൾ നമുക്കൊരു സ്വയം തീരുമാനമെടുക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഇഫക്റ്റാണത്, ഇഫക്റ്റ് ഓഫ് ലവ് ആണ്. കാര്യം അത് അത് യോഹന്നാൻ പതിനാല് ഇരുപത്തൊന്നാണ്. എന്താണ്? കർത്താവിൻ്റെ വചനം നമ്മൾ പാലിക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണെങ്കിൽ കർത്താവിൻ്റെ വാഗ്ദാനം എന്താണ്? അങ്ങനെ വന്നാൽ ഞാൻ എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തും. വെളിപാടുകൾ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളെക്കുറിച്ചുള്ള വെളിപാടുകൾ നമുക്ക് നൽകണത്. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ ഇത് ഇലക്ഷൻ കഴിയുമ്പോൾ മിക്കവാറും ഷെയർ മാർക്കറ്റ് കുതിച്ച് കയറും, അപ്പോൾ ഇന്ന ഇന്ന കമ്പനിയുടെ ഷെയർ എടുത്തിട്ടുകയാണെങ്കിൽ ഇലക്ഷൻ കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോൾ പത്ത് രൂപ ഷെയർ ആണെങ്കിൽ നൂറ് രൂപയ്ക്ക് വിൽക്കാമെന്ന് പറയും, ഇല്ലേ? ചിലർ വന്ന് പറയും. എന്നിട്ട് അവർ അവർക്ക് കിട്ടി ഇവർക്ക് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കമന്നടിച്ച് അതിൻ്റെ അകത്ത് വീട് നമ്മുടെ കാശ് പോകും. പക്ഷെ പലപ്പോഴും നമുക്ക് വെളിപാടുകൾ ആവശ്യമായി വരും, ഇല്ലേ? ഇതുപോലെയുള്ള നമുക്ക് ആന്തരിക ചലിക്ക കൺഫ്യൂഷൻ ഇല്ലാത്ത ആന്തരിക ബോധ്യം ഒരു വിഷയത്തിൽ നമുക്ക് തുളുമ്പാത്ത, ഞാൻ ഞാൻ മെസ്സേജ് എടുക്കുമ്പോൾ ഞാൻ ഓർക്കും, ഞാൻ ചിന്തിക്കണത് ടെക്നിക്കൽ പെർഫെക്റ്റ് മെസ്സേജ് ആണെങ്കിൽ ആത്മാവ് തുളുമ്പത്തില്ല, തുളുമ്പത്തില്ല. അതാണ് നമുക്ക് അതിൻ്റെ ഡിക്റ്റേഷൻ വരണത്. തുളുമ്പുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം പോലും തുള്ളി പോലും താഴെ ശരിയാകും, ഒരു വൈബ്രേഷൻ ഉണ്ടാകത്തില്ല. ഈ വൈബ്രേഷൻ ഇല്ലാതെ അൾട്ടിമേറ്റായിട്ട് നമുക്ക് ബോധ്യം കിട്ടും. അൾട്ടിമേറ്റായിട്ട് ബോധ്യം അഭിഷിക്തർക്ക് മാത്രമല്ല, പതിനാല് ഇരുപത്തൊന്ന് അനുസരിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് അത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താണ്? നിങ്ങൾ ചെയ്യുന്ന നിബന്ധനകൾ, ഉടമ്പടി നിബന്ധനകൾ, അത് കർത്താവിനുള്ള സ്നേഹത്തെ പ്രതിയാണെന്നുണ്ടെങ്കിൽ ആ നിബന്ധന പാലിക്കുമ്പോൾ കർത്താവിനെ നിങ്ങൾ സ്നേഹിക്കുന്ന കാരണം ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. അപ്പം ഈശോനെ തന്നെ വെളിപ്പെടുത്തണമെന്ന് എന്താണ് വെളിപ്പെടുത്തുന്നത്? ഈശോൻ്റെ മനസ്സാണ് വെളിപ്പെടുത്തുന്നത്. അതാണ് ഒന്ന് കൊരിന്ത്യൻസ് രണ്ട് പതിനഞ്ച്, ഞങ്ങളാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. നിൻ്റെ വിവാഹത്തെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, സ്ഥലത്തെക്കുറിച്ച് കർത്താവിനൊരു മനസ്സുണ്ട്, ഇല്ലേ? എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതാണ് ദൈവത്തിൻ്റെ മനസ്സ്. അത് നിൻ്റെ നാശത്തിനുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ എന്താണത്? അതാണ് ദൈവത്തിൻ്റെ മനസ്സ്. നിൻ്റെ കച്ചവടം, നിൻ്റെ ജോലി, നിൻ്റെ യാത്ര, എല്ലാത്തിനെക്കുറിച്ചും ദൈവത്തിനൊരു മനസ്സുണ്ട്. ഈ മനസ്സ് നിങ്ങൾക്കറിയാൻ പറ്റും ഈ നിബന്ധന കൃത്യമായിട്ട് പാലിച്ചാൽ. നിബന്ധന കൃത്യമായിട്ട് പാലിച്ചാലെന്ന് വെച്ചാൽ എണ്ണിത്തൂക്കി സാങ്കേതികമായിട്ട് പാലിക്കുകയല്ല. പാലിക്കുമ്പോഴെന്ത് ചെയ്യണം? ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിനോട് പറയണം, കർത്താവേ, ഞാനിതൊക്കെ ചെയ്യണത് നിന്നോടുള്ള സ്നേഹത്താലാണ്. Praise the Lord. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
Praise to you, Lord Jesus Christ, and thank you, Mother Mary, for all the intercessions received. Myself, David George. I'm coming from Bangalore, uh, from Marianahalli Parish. Parish. This is my wife, Milu David. She is a housewife. First of all, thank you, uh, Mother Mary, for bringing us here for the second time. We are in covenant from twenty twenty-three September. Uh, we are here today, uh, to talk about few, few testimonies from, from a lot of favors which we have received. The first one, um, is something which I wanted to share with you is, uh, about my job. I'm working as a cybersecurity director in Bangalore. Been with, uh, the current firm, uh, for eleven years. The first seven years was like a cakewalk for me. In fact, um, for the first seven years, I had promotions after promotions. Um, I was, I was like a hero in the firm. Uh, everybody was looking up to me for whatever problem they used to come to me. But then in the last five years, um, my career took a backflip and it all came to a standstill. So you say from, he-, from a hero to zero in no time. And that's when I realized that, you know, how much confident I was before, and sometimes overconfident also. And now this time I realized that I'm not even confident to even change a job because I'm sure that I wouldn't get anything at this point. Because, uh, what, what took me to one position did not take me to the next. In for the last five years, I was stuck at one, one place and I did not have any promotions whatsoever. I had sales targets, which was running into crores. Forget about crores, I couldn't even make a lakh. Now, uh, this, this all changed, um, very recently. So, so what happened? Uh, so what happened was I, uh, in fact, after the job, uh, after this happened, Uh, I wanted to attend Japamala Rally, which was, which was in October twenty twenty-four, and I had kept the tickets booked. Everything was booked, and, uh, I want, wanted to do it very badly.
Uh, after Jabamala Rally, which was in October, I went back to Bangalore for my work. On the ninth day of reaching Bangalore from there, I got an, um, I got a, I got a contract which was for fifty lakhs, which was, my account was zero, and then I got a contract for fifty lakhs, and I also got a job offer, which was for a temporary position. Now, this temporary position was with a U K firm, which, uh, which was a very well-known, uh, brand. Uh, now, uh, I, I, did, I really did not want to go into that place because I knew that this was a different culture and a lot of things were pulling me down. But one voice inside me said, keep going, keep going. And I, I said, okay, let me t- give it a try. And I, I gave, gave it a try, more than a try. Um, and then, um, I, I got through, uh, to a temporary position. Now, the, the person who, uh, was the boss for me was a German. He, um, he was very, he was pretty much a terror in an organization, so nobody would like to go to him. But with me, he was kind of, kind of a very good person. Um, and then, um, s-, then s-, you know, slowly, slowly, I liked, um, I liked the job, uh, which I was doing, and I wanted to do that job, uh, on a full time. But I did not have the guts to go and ask them. I did not know why, uh, but I did not have the guts to go and ask them. Uh, and I, I told my wife, had it been a situation that, you know, somebody would have come and asked us, uh, are you interested? I would be more than happy. So I was just joking with her. Then what happened uh, a few days back, um, then I was called to, uh, London, uh, to attend a meeting, and with, which was this with this boss. And the day when I was about to come back, he called me and he said, are you, are you willing to join us? And this, I had two tears in my eyes because I never expected this. Uh, one thing was, um, forget about, forget about, uh, what, what was happening. I did not have the confidence to go about and doing an interview. So when somebody came back and asked me, that was something which I feel God has done for me. Um, I attended three rounds of interview. All the interviews were with the top brass of the company. And, uh, I had the pendant with me. കാശ് രൂപം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. എല്ലാ ഇൻ്റർവ്യൂസിനും ഇമ്പോർട്ടൻറ്റ് ഡിസ്കഷൻസിനും ഞാൻ പോകുമ്പോഴും, ആ, കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. So that was a big strength for me.
Um, I cleared all the interviews. Pinori, uh, one thing more I wanted to add here is, uh, in the interview there was one question which was asked, which I did not feel it's a big question. I was asked, what did you do in, uh, in the free time or after work? So generally I have an answer. When you prepare for interviews, you generally have qu-, answers for every question you may want to see. So, uh, I had an answer which was prepared, but I did not say that answer. What I said was, I, I'm a catechism teacher in my local parish. This is something which I don't, uh, value. I used, I never used to value much, but I used to do it before for, from, from three years. Now, uh, what happened was, uh, um, after a few days, I came to know that that answer gave me a lot of brownie points, uh, which actually landed me in that job, finally. Now, uh, this is something which I feel God has given me, uh, an understanding that how much He values what you do for Him, especially to, especially to the church. And, um, so, so the in the in the interview, um, the interview took place, and, uh, I was waiting for the results. The results were delayed, and I used to see this Daily Bread of, uh, Joseph Hutchin. Uh, on that one day, he said, generally he prays for people who is preparing for interviews, waiting for the results. But on that very day, he said, uh, I'm praying for somebody who was waiting for a, uh, in, uh, interview results to put down his resignation in the current firm, and with, because he is not giving, getting a confirmation, he is just don't know what to do. And, and that same day, I get an email saying that you are selected. And this is, no, I mean, this, this gave me a lot of, uh, conviction that, you know, there is, there is somebody who is present, really present with us. And that's no none other than our God. Uh, so I landed up in that job. Now I realized that job was only for, uh, so I got an appointment letter now. I signed it two days back. So that's why I'm here today. Um, and I, I realized that that job was only open for U K citizens in the first place. It got changed for me. And it was in, in that company, generally, it, uh, these jobs are given to people internally and then looking out for external candidates. But then for me, it was all changed. All the rules were re- rewritten for me. And it is not just, it is not for my merit, it is all His grace is saving grace. And, uh, and then he said, uh, okay, and, and, and the job was given to me and I took the job.
Uh, the other thing which I also wanted to share was, uh, something which recently happened. In, in last August, I was called to my home saying that my mother-in-law was not keeping well. She had a thyroid issue and there was an urgent surgery that was fixed. The August fourteenth was the surgery, so we had a holiday on August fifteenth. So what we thought was, okay, we will complete the surgery, we will go back, start off the work, uh, in, in, in another two weeks. We came here, we had a lot of plans, but he had another plan. God had another plan. When we came here, uh, I asked, um, my wife to get a checkup done because, you know, she was under thyroid medication. So I said, okay, go, why don't you go and have a checkup done? Then she said, okay, um, she also returned the favor back to me and she said, okay, go, go, you also have a t- checkup done. We both checked, uh, had a, had a diag-, checked up. And to my surprise, I was told that, you know, I had, uh, thyroid, thyroid cancer. Uh, this was one, one way the job was, uh, not there, and then the disease came up. This was something which is something which I could not, uh, take. Uh, and, uh, that time, uh, I think God gave me that grace to sustain, uh, and go, go about doing things right for Him. And, uh, what happened after that, I did a surgery and, uh, okay, and the very next day, when I was told that this is what is happening to you, very next day I landed up here and I met Joseph Achan. He blessed me, he gave me a pendant. I used to take it with me for the whole prayer. I used to use Udambadi Thailam every day when I, I, when I used to wake up in the morning and when the kids used to go to school. This is the first thing I do. We, we do, we do have a kind of a small prayer, and then we put Udambadi Thailam on every one of us, and that's how we start our day. Um, then this, this gave me, uh, after the surgery, we had small treatments, and, uh, they said after six months you can go and have a scan done, and then you will know what needs to be done. So the six months got over in March, and last time I got to know in March that the results came. I'm fully healed, no, no issues at all. And, uh, I'm, I'm, I'm so happy to say that, you know, I'm completely healed with that. So I, I've been experiencing this, uh, and in my entire life. In terms of acts of mercy, uh, what I have done is, um, I used to spend my time and experience with certain people who are, uh, unemployed graduates. I used to coach them for their interviews. And, uh, recently we had two people who cleared their interviews, who was from the, uh, backward, uh, uh, you know, it, underprivileged kids, but they did not, they were the only hope for their families. We did coach them, and, uh, they actually could clear, clear those interviews, and they are now placed in good companies.
This is what I could do. And financially also, whatever I could help people around, I have done that as well. Distributing the papers, I think this is something which I had a problem with in the first place. As I said, I was overconfident. I did not want to do all of this, but then, um, this all changed when I had this, um, diagnosis done. You know what I did? I did, I did complete all the papers in, you know, in a two days time. And then I went to few churches in Kerala. I saw some Malayalam papers lying there. I took it and I gave, distributed that as well. So that's when, you know, I realized this is something which I can do, uh, you know, and, and, I, and I did that as well. So, uh, so thank, uh, I, I just wanted to say once again, thank you, uh, to Lord Jesus and, uh, Mother Mary. And I just wanted to be with her, be, be in the covenant till my end of my life, um, and continue doing what I'm doing. Thank you.